അപ്പൊ നമ്മൾ രണ്ടാളും പുറത്തിരിക്കേണ്ടി വരും ഞങ്ങളുടെ നാട്ടിലെ വീട്ടുകാരക്കെ നല്ല അടക്കം ഒതുക്കുള്ള പണി അറിയാവുന്ന പെമ്പിള്ളേരെ നിർത്തു ഇത് കണ്ടവ ഒരു മുരിങ്ങ അയ്യോ ഇതെന്താ കഴിഞ്ഞോ അളവ് നോക്കി മുറിക്കാൻ ഇവിടെ മുഴക്കോലൊന്നും ഇല്ല അത് ഞങ്ങൾ ആശാരിമാരുടെ കയ്യിലുണ്ട് പക്ഷെ അടക്കാൻ മാത്രമല്ല നല്ല പടവടക്കാനും പറ്റും അതിന് നല്ല നല്ലത് ആള് വള്ളിച്ചോറിലാടാ ചിത്രൊക്കെ പറഞ്ഞിട്ടു എന്താ അയാളോട് പറയാട്ടെ അരി തിന്ന ആശാരിച്ചു പിന്നെ മുറുറുപ്പ് പട്ടിക്കന്നോ ഉണ്ടാവുള്ളൂ ഉള്ളതാ പാലക്കാട്ടിൽ അമ്മാമ്മ വന്നിട്ടുണ്ട് എല്ലാരും ഉണ്ടോ അമ്മായി മക്കളൊന്നും വന്നിട്ടില്ല അമ്മാമ്മ ഗുരുവായൂർ കച്ചടി കഴിഞ്ഞ് വരണ വയ്യ അമ്മാമ്മ പറഞ്ഞു കേട്ടോ അറിയാന്ന് കാണണം എന്ന് പറഞ്ഞിട്ടുണ്ട് നീ ഒന്നും കഴിച്ചില്ല ഇന്ന് ചെയ്യേണ്ട കല്ല് വിളിച്ചിട്ടാവും അറിയാം അമ്മമ്മ തനിക്ക് നീ വേറെ ആളോളെ വട്ടുപിടിപ്പിക്കണ്ട എന്തെങ്കിലും പറഞ്ഞു അതെ തിരുമേളി ശരിയാവുന്ന ഏയ് ഉറങ്ങണില്ല ഊണ് കഴിഞ്ഞൊന്ന് കിടക്കും അത്രേ ഉള്ളൂ ഉം കാണാൻ ഒരാള് വന്നിരിക്കണോ ആരാ ഒരാക്കെ വരാൻ പറയൂടോ ഇങ്ങോട്ടൊന്നും എന്താടാ ഇത് നീ ബോംബേക്ക് വന്നാണല്ലോ ഞാനാവുന്നത് പോയില്ല ശശികുമാർന്ന് കേട്ടപ്പോ എനിക്ക് മനസ്സിലായില്ല അത് ഗാനമേളക്കൊക്കെ പോകുമ്പോ ഒരു സ്റ്റൈലിന് ശശിധരൻ എന്ന പേരിന് സ്റ്റൈലുറാവുന്ന ആരാ പറഞ്ഞു തന്നോട് മഹാനുഷരിയ ചിരാക്കാരുടെ പുറകെ നടന്ന് പഠിപ്പ് വലച്ചു ഹിന്ദുസ്ഥാന് പഠിക്കാൻ ബോംബ് ഒന്ന് അറിയപ്പോ ആയിക്കോട്ടെ അങ്ങനെയെങ്കിലും നന്നാവണെങ്കിൽ നന്നാവട്ടെ എന്ന് വെച്ചു എവിടെ ഡേ മരപ്പണിങ്ങനെ നടക്കുന്നു വിവരം കെട്ടവൻ ലീലേ നിങ്ങൾ പരിഹസിച്ചില്ല അവനെ പരിഹസിക്കല്ലേ വേണ്ടത് അടിയാ എടുക്കേണ്ടത് ഈശ്വരൻ മനസ്സറിഞ്ഞ് വരതാനായിട്ട് കൊടുത്ത ശബ്ദം ഒരു വിലയില്ലാണ്ട് നശിപ്പിക്കണം മരമണ്ടൻ വാടാ ഇങ്ങനെ കയറുക വേണ്ട സാർ പണി സ്ഥലത്ത് വരുന്നതാ വേർത്താ കുളിച്ചിട്ടില്ല പിന്നെ വേണ്ട അങ്ങനെ കയറുന്നില്ല അത് ശരിയാവില്ല പണി ഉണ്ടാവും പോയിക്കോട്ടെ കണ്ടിട്ട് ഇവരെ വെറുതെ വിടാനും അത് കൊള്ളാം കോളേജിൽ പഠിച്ചുപോയ ധാരാളം കുട്ടികളുണ്ട് ും അല്ലാത്തവരും ഒക്കെ ഉണ്ട് സിനിമാ പാട്ടിന്റെ ഉണ്ടെങ്കിലും അഞ്ചെട്ട് കൊല്ലത്തിനക്ക് ഇവന്റെ പോലെ ഇത്രയും ശ്രുതി ശുദ്ധമായൊരു ശബ്ദം എന്റെ ഓർമ്മയില്ല ഓ എന്ത് ഇവിടെ മൂപ്പർക്ക് ഇഷ്ടാവില്ല നിനക്ക് കേട്ട് നിനക്കിഷ്ടത്തിന് എന്താണ് അയിത്തം സങ്കേതത്തിന് അയത്തം നീ ഈശ്വരനെയും അയത്തം കൽപ്പിച്ച് മാറ്റി നിർത്തുന്ന കരുതണ്ടേ വേണുനാഥ എവിടുന്നറിയോ ഈറ കൊല്ലുന്ന ഇല്ല അറിയാതെ ഇനി പാടില്ല പാടിക്കോ അറിഞ്ഞൊക്കെ പാടിക്കോ പക്ഷെ രാധെ കാണുമ്പോഴുള്ള പാട്ട് അത് വേണ്ട അത് ആരോഗ്യത്തിന് ഹാനികരാ മനസ്സിലായോ യെസ് ഇപ്പോ പാട്ട് നിർത്തണ്ടാൻ ചുവടുകളില്ല ചിലർക്ക് ഗന്ധർവന്റെ ജന്മം കിട്ടിയിരിക്കുന്നു ആർക്കാ രാജി എന്റെ കെട്ടിയാണ് ഈ രാജി ഇത്ര പവർ ഒന്നും കാണിക്കണ്ട ഞാൻ കുട്ടിയോട് എന്തെങ്കിലും ദ്രോഹം ചെയ്തോ വൈദ്യപ്പിറപ്പ് വേണ്ടിയാണ് മരപ്പണിക്ക് വരണത് പാട്ടിൽ ഇത്തിരി കമ്പൗണ്ടായി പോയിന്നല്ലാതെ ഒരു കുറ്റവും ഞാൻ ചെയ്തിട്ടില്ല എന്തിനാ എന്നെ ഇങ്ങനെ കളിയാക്കണേ പ്ലീസ് ജീവിച്ച് പോയിക്കോട്ടെ நந்த கிஷோராச்சோ நந்த கிஷோரா பால் எப்படி தலைச்சு போய் നിനക്ക് എന്താണ് പറ്റിയേ രണ്ടു ദിവസം ഞാൻ ശ്രദ്ധിക്കുന്നു എല്ലായിട്ടും ഒരു അശ്രദ്ധ നീ ഇവിടെന്നല്ലേ മാപ്പ് തരണം ഞാൻ അതിനൊന്നും ചെയ്തില്ലല്ലോ എന്താ മാപ്പ് മാപ്പോ ആപ്പ് ആപ്പ് മാ് മാസം കണ്ടിട്ടില്ലേട്ടോ ഓ മരുമോനി എവിടെയോ ഒരക്ഷര പശു കാണിട്ടാ എടാ അവന്റെ ഒരക്ഷരല്ലേ ബസേറ്റിട്ടുള്ളൂ നിന്റെ മൂന്നക്ഷരം കിടക്കുക മൂന്നക്ഷരം കുരുത്തം ഇതുപോലൊരാള് എന്റെ വീടിന്റെ അടുത്തുണ്ട് ചെവിയിൽ എപ്പോഴും ഒരു പൂവെച്ചുണ്ടാവും ടാ നിന്റെ വീടിനടുത്തുള്ള ഒരാൾ എന്ന് പറയേണ്ട കാര്യമില്ല നിന്റെ വീട്ടിലുള്ള ഒരാള് എന്ന് പറഞ്ഞാ പോരെ പോരേ അച്ഛൻ മോനെ ശശിയേ കള്ളപ്പണി പഠിക്കല്ലേക്ക് മൂർച്ച കൂടണ്ട കണ്ണ മനസ്സ് ഉളിത്തിലൊക്കെ വേണം നമ്മളെ രാഘവനെ കണ്ട് പഠിക്കല്ലേ നീ നാനു വയസ്സല്ലേ മോന ആ പേര് കളയരുത് അത് നമ്മക്കിട്ട് ആപ്പറിച്ചാണല്ലോ എടാ കാര്യം ം പറഞ്ഞിട്ട് നീ വെറുതെ കാളെ പറ്റുന്ന കേട്ട് കയറണ്ട അയാൾ ഏതോ നാടാക്കാരും കൊണ്ട് വന്നു പറ്റില്ല പറഞ്ഞു അവര് പോയി ഇത്രേ ഉണ്ടായുള്ളൂ പറ്റില്ല അച്ഛൻ ഭാവി

േ എന്നിട്ട് അയാളാ രാധെ കെട്ടാൻ പോണതല്ലേ പറഞ്ഞു മോനാ അയാളുടെ ഭാഗ്യം അല്ലെങ്കിൽ രാധയെ പോലെ ഒരു കുട്ടിയെ മൂനിക്കണത് ഒന്നും കിട്ടില്ല എനിക്ക് രാധയ്ക്കാളും ഇഷ്ടമല്ലേ ഇഷ്ടമുള്ളവരൊക്കെ കല്യാണം കഴിക്കാൻ പറ്റുമോ പിന്നെ രാധയ്ക്കാരെ ഇഷ്ടം പറഞ്ഞേ മനസ്സിലാവുള്ളൂ എങ്കിൽ മനസ്സിലാക്കണ്ട എനിക്ക് യോഗ കല്യാണം സമാധാനിച്ചോളൂ വേണ്ട എന്നോട് മന്ത്ണ്ട എന്താ ശശി ഞാൻ ആരെയും കണ്ടില്ല അവിടെ നാളെ ഞാൻ ഉണ്ടാവില്ല ഒരു ഗാനമേള ഉണ്ട് വിളിക്കണ്ടോ ഇല്ല ഇപ്പൊ വിളിക്കണില്ല പിന്നൊരിക്കൽ ചന്ദ്രൻ ആര് തന്നതാ വേറെ കുട്ടി അറിഞ്ഞില്ലേ വന്നു ഒരു മണിക്കൂറായി എല്ലാം എല്ലാവരുടെയും കിട്ടുന്ന ലഗേജ് ഒരുപാടാകുമല്ലോ എന്ന് കരുതിയെ ഇത് ഞാൻ നിനക്ക് സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുപോയിൻ വേറെ വാങ്ങിട്ടു മഹാകുസൂതി അഞ്ചുകൊള്ളായിട്ട് മോൻ വെളുത്താണോ കറുത്താണോ പോലും തിരിഞ്ഞു നോക്കാത്ത ആള് ഓ എന്റെ മോനെ എങ്ങനെ ഇരിക്കുന്നു എനിക്ക് നല്ല പോലെ അറിയാം കൂടെ പോയി കളിച്ചോട്ടോ നീ എനിക്ക് എല്ലാ കൊല്ലം ഫോട്ടോ വെച്ചാണുണ്ടല്ലോ മാത്രമല്ലല്ലോ ഒരു ഭാര്യ ഇവിടെ ജീവിച്ചിരിക്കണ്ടല്ലോ അപ്പൊ ഞാനോ ഞാനവിടെ സുഖിച്ചു കഴിയാമെന്നോ നിന്റെ വിചാരം ഞാൻ നമ്മുടെ രാധയല്ലേ പോലെ ഇരുന്ന പെണ്ണുകാരിന്ദ്രൻ ഇപ്പൊരു കിളവനായി സാധനങ്ങളൊക്കെ അകത്തുണ്ടെച്ചേ ഞാൻ ആരുടെയും തുടക്കുന്ന കട്ടൂർ പാവലില്ല